മനസ്സിലെ മറ്റുള്ള ഈ പ്രാണവായു നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജീസിനെ, ഊർജ്ജത്തിനെ മുഴുവനായിട്ട് അങ്ങോട്ട് ആഗിരണം ചെയ്യാനായിട്ട് ഈ ആൽഫ റേസ് സഹായിക്കും.
ഉം ഉം. ഉം.
അപ്പോൾ അതൊരു കാരണമാണ് സയൻറ്റിഫിക്കായിട്ട് പറയുമ്പോൾ. അതുപോലെ മെലാട്ടോണിൻ്റെ അളവ് ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും.
ഉം ഉം.
അപ്പോൾ അത് ഈ മന്ത്രോച്ചാരണങ്ങളിലൂടെ വരുമ്പോഴത്തേക്ക് ഈ വൈബ്രേഷൻ, പ്രത്യേക വൈബ്രേഷൻ ഈ പ്രകൃതിയിലും മനസ്സിലും ഉണ്ടാവും.
ഉം ഉം.
അതെല്ലാം കൂടി സംയോജിച്ച് വരുമ്പോൾ ആ കാര്യം
ഉം ഉം.
നടന്നു.
ജ്യോതി മാഡം, നമ്മൾ BRAHMA MUHOORTHAM എന്ന് പറയുന്ന ആ ഒരു സമയം, വെളുപ്പിനെയുള്ള സമയം, ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് സാഫല്യമുണ്ടാകും എന്ന് പറയാറുണ്ട്. എന്താണ് അതിൻ്റെ രഹസ്യം?
ഉറപ്പായിട്ടും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ രാത്രിയിൽ ഇവിടെ നിന്ന് പോയിട്ട് രാത്രിയിലൊക്കെ പോയി കിടന്ന് ഉറങ്ങി ഭയങ്കര ക്ഷീണം, തളർച്ച അങ്ങനെയൊക്കെ കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാവും.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് ഒരു സൈലൻസാണ്, ശാന്തതയുണ്ടാവും.
ഉം.
അന്തരീക്ഷത്തിലെ വലിയ വലിയ ശബ്ദമൊന്നും ഉണ്ടാവില്ല. ഞാൻ സാധാരണഗതി പറയുവാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക ഊർജ്ജം നിറയുന്നതായിട്ട് തോന്നും. അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും, പ്രാണവായു കൂടുതലുള്ള സമയമാണത്.
ഉം. ഉം ഉം.
അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് വളരെ കാമായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ എടുക്കാനോ ഒക്കെയുള്ള ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ വളരെയധികം നല്ലതാണ്. ഈ BRAHMA MUHOORTHAM എന്ന് പറയുന്നത് രാവിലെ 3:30 തുടങ്ങി വെളുപ്പിന് 3:30 തുടങ്ങി 5:30 വരെയുള്ള സമയമാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് പണ്ടൊക്കെ ഞങ്ങളൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിച്ചിരുന്നതൊക്കെ ആ സമയത്ത് മുത്തശ്ശിമാരൊക്കെ അങ്ങനെ പറയുമായിരുന്നു. ആ സമയത്ത് നമ്മുടെ തലച്ചോറിലെ ആൽഫ തരംഗങ്ങൾ, ആൽഫ വേവുകൾ കൂടുതലായിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മനസ്സിലേക്ക് ഈ തരംഗങ്ങൾ മനസ്സിന്, ബുദ്ധിയും തലച്ചോറും മനസ്സൊക്കെ ആയിട്ട് ബന്ധമുണ്ടല്ലോ.
ഉം.
അപ്പം മനസ്സിലെ മറ്റുള്ള ഈ പ്രാണവായു നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജീസിനെ, ഊർജ്ജത്തിനെ മുഴുവനായിട്ട് അങ്ങോട്ട് ആഗിരണം ചെയ്യാനായിട്ട് ഈ ആൽഫ റേസ് സഹായിക്കും.
ഉം ഉം. ഉം.
അപ്പോൾ അതൊരു കാരണമാണ് സയൻറ്റിഫിക്കായിട്ട് പറയുമ്പോൾ. അതുപോലെ മെലാട്ടോണിൻ്റെ അളവ് ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും.
ഉം ഉം.
അപ്പോൾ അത് വൈറ്റമിൻ ഡിയുടെ സിന്തസിസിനൊക്കെ അത് ആവശ്യമാണ്. വൈറ്റമിൻ ഡി ആണ് നമ്മുടെ ഓർമ്മ, തിങ്കിങ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്.
കൺട്രോൾ ചെയ്യും.
അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യഘടകമായിട്ട് മെലോട്ടോണിൻ ആ സമയത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഋഷിമാർ പറഞ്ഞിരിക്കുന്നത് രാവിലെ BRAHMA MUHOORTHAത്തിൽ എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യണം.
ഉം ഉം.
ഇപ്പോൾ ആ സമയത്ത് നമ്മളൊരു പ്രാർത്ഥന ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ഒരു പ്രത്യേക ഇൻറ്റൻഷനോടുകൂടി ഇന്ന കാര്യം സാധിച്ചു കിട്ടണം, എനിക്ക് ഇന്നതാണ് എൻ്റെ ഉദ്ദേശം, കുട്ടികളില്ലാത്തവരും കുട്ടികളുണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു പ്രത്യേക ഇൻറ്റൻഷനോടുകൂടി ആ പ്രത്യേക സമയത്ത് എന്നും പങ്ക്ച്വലായിട്ട് എഴുന്നേറ്റ് BRAHMA MUHOORTHAത്തിൽ എഴുന്നേറ്റ് നമ്മൾ ഏതാണോ നമ്മുടെ സങ്കല്പം ആ സങ്കല്പത്തിൽ ഒന്നെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മന്ത്രോച്ചാരണം ചെയ്യാം.
ഉം. ഉം.
എന്ത് ചെയ്താലും ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന ആ മന്ത്രങ്ങൾ നമ്മുടെ ഇൻറ്റൻഷൻ, ലോ ഓഫ് അട്രാക്ഷൻ ആണത്. അപ്പോൾ ആ ഇൻറ്റൻഷൻ അനുസരിച്ച് പ്രകൃതിയും മനസ്സും നമുക്കൊരു വൈബ്രേഷൻ തരും, അനുകൂലമായൊരു വൈബ്രേഷൻ തരും.
ഉം. ഉം ഉം.
അപ്പോൾ ആ വൈബ്രേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിലേക്ക് വരുമ്പോൾ, അടുത്ത് വരികയാണ്, പ്രകൃതിയിൽ നിന്ന് നമ്മളുടെ അനുകൂലമായ രീതിയിലുള്ള തരംഗങ്ങൾ നമ്മളിലേക്ക് വരികയാണ്.
ഉം.
ആ തരംഗങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും.
ഫലം സിദ്ധി ഉണ്ടാവും. ഉം.
അതാണ്. അപ്പോൾ അത് മനസ്സിൻ്റെ നമ്മുടെ ഫിസിക്കൽ ബോഡിയും അതുപോലെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ്, അത് ഉണർന്നിരിക്കുന്ന ആ സമയത്താണ്.
ഉം. ഉവ്വ്.
അതുപോലെ സൂക്ഷ്മ ശക്തികൾ, ഭൗതിക ശക്തികൾ, ഇതെല്ലാ ശക്തികൾക്കും ഒരു പ്രത്യേക പവർ ആ യാമത്തിലുണ്ടാവും.
ഉം, ഉം.
സരസ്വതി യാമം എന്നൊക്കെ പറയണ സരസ്വതിയാണ് വിദ്യാകാരൻ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ പഠിക്കുന്ന വിദ്യ അങ്ങനെയൊക്കെയുള്ള ചില ഇൻ്റലക്ച്വൽ പവർ നന്നായിട്ട്, ഈ വേവ്സൊക്കെ വരുന്നതുകൊണ്ട് ഇൻ്റലക്ച്വൽ പവർ നന്നായിട്ട് ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റിയൊരു മൂഡുണ്ടാവും നമുക്ക്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഒരു ദിവസം നമ്മൾ ആരുടെയെങ്കിലും കമ്പല്ല് ചെയ്തിട്ട് ചെയ്യുന്ന കാര്യമല്ല. ഒന്ന് എഴുന്നേറ്റൊക്കെ നോക്കി നമ്മൾ അതിനോട്ടൊന്ന് ആ താളത്തിലേക്കൊന്ന് വന്ന് പെടണം.
ഉം, ഉം.
അപ്പോഴാണ് ആ പവർ നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക്, നിരന്തരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല പവറായിരിക്കും അവർക്ക്. അവരെ അങ്ങനെ പെട്ടെന്ന് ഒരു പ്രതിസന്ധികളൊന്നും പിടിച്ചു കുലുക്കില്ല.
ഉം, ഉം. ഉം, ഉം.
കാരണം അവർക്ക് അത്രയും ഊർജമാണ് അവർ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നത്.
ഉം, ഉം.
സൂക്ഷ്മതലത്തിലേക്ക് അവരുടെ മനസ്സിൻ്റെ അഗാധത്തിലേക്ക് പോയി അടിയും ആ പവർ.
ഉം.
അപ്പോൾ ആ അത്തരം വ്യക്തികൾക്ക് നമുക്ക് മുഖത്ത് നോക്കിയാൽ അറിയാം അവരുടെ.
ഉവ്വ്.
കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മന്ത്രജപങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പിന്നെ ഈ ജപങ്ങൾ നടത്തുന്ന ആൾക്കാർ, ധ്യാനം ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് പ്രത്യേക പവറാണ്. അത് പ്രത്യേകിച്ച് ധ്യാനം ചെയ്യുക പറഞ്ഞാൽ നമ്മളല്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ അന്തരീക്ഷം കലുഷിതമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ ആ സമയത്ത് ചെയ്യുന്ന ആ പവർ ഒരിക്കലും വേറൊരു സമയത്ത് ചെയ്താൽ കിട്ടില്ല.
ഉം.
ഒറ്റ പ്രാവശ്യം നമ്മൾ ഓങ്കാരം അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ എന്താണ്, ഏത് മൂർത്തിയെയാണ് ഉദ്ദേശിക്കുന്നത്, ഏത് കാര്യമാണ് നമുക്ക് സാധിക്കേണ്ടത്, അത് അറിഞ്ഞ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു വിളക്കൊക്കെ കൊളുത്താൻ പറ്റിയാൽ ഏറ്റവും നല്ല കാര്യം. ആ ഊർജ്ജം കൂടി വരും. അപ്പോൾ ഏത് ഊർജ്ജം സൂക്ഷ്മമായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് നമുക്ക് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ആഗ്രഹം ഉണർത്തുന്നത്.
അതെ. ഉം, ഉം.
അപ്പോൾ അത് ഈ മന്ത്രോച്ചാരണങ്ങളിലൂടെ വരുമ്പോഴത്തേക്ക് ഈ വൈബ്രേഷൻ, പ്രത്യേക വൈബ്രേഷൻ ഈ പ്രകൃതിയിലും മനസ്സിലും ഉണ്ടാവും.
ഉം, ഉം.
അതെല്ലാം കൂടി സംയോജിച്ച് വരുമ്പോൾ ആ കാര്യം
ഉം, ഉം.
നടന്ന്, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ.
നടന്നിരിക്കും. ഉം. ഉം, ഉം.
അട്രാക്റ്റ് ചെയ്യണം ആ സംഗതി. നമ്മൾ ആ എല്ലാം പ്രകൃതിയിലുണ്ട്, പ്രകൃതിയിലില്ലാത്തതൊന്നുമില്ല.
അതെ. ഉം.
അതിൽ നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നമ്മൾ അതേ രീതിയിൽ ആ പ്രത്യേക രീതി. ഇപ്പം നമ്മൾ പറയില്ലേ, ഇത്ര നീഡിലാണ് കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ഇഞ്ചി ഇത്രയാണ്, ആ വലിയവർക്ക് ഉപയോഗിക്കുമ്പോൾ ഇത്ര നീഡിൽ വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ഡോസ് കൊടുക്കണം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ
ഉം, ഉം. ഉം. ആ കറക്റ്റ് അളവില് നമ്മളിലേക്ക് എത്തും.
ആ കറക്റ്റ് നമ്മളത് ആ സമയം കറക്റ്റ് ടൈം, ഇന്ന് 5:30 എഴുന്നേറ്റ് ഇനി നാളെ 6 ആയിപ്പോയി സാറില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് 6 മണിക്ക് എഴുന്നേറ്റ്, പിന്നെ 5:30 എഴുന്നേറ്റ്, പിന്നെ 3:30 എഴുന്നേറ്റ്, എന്നിട്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം. ഉം. ഉം, ഉം.
അതൊക്കെ ആ യാമങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഓരോ യാമങ്ങളിലും ഓരോ ശക്തികളൊക്കെയാണ് അവിടെ ട്രിഗർ ചെയ്യപ്പെടുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് മൈൻഡിന് ഭയങ്കര പവർ കിട്ടും.
ഉം, ഉം.
അതുകൊണ്ടാണ് പണ്ട് യോഗികളും മുനികളും ഒക്കെ നമ്മളെ ആർഷ സംസ്കാരത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ സംസ്കാരത്തിൽ, ഹിന്ദു സംസ്കാരത്തിൽ, സനാതനധർമ്മത്തിലൊക്കെ നമ്മൾ എവിടെ നോക്കിയാലും ഈ BRAHMA MUHOORTHAM എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, വളരെ പ്രധാനമാണ്.
ഉം, ഉം. വളരെ പ്രധാനമുള്ള സമയം.
അതിന്നും അങ്ങനെ തന്നെയാണ്. പലരും അത് അറിയില്ല. ഉറങ്ങാനുള്ള ടെൻഡൻസി കൊണ്ട് കൂടുതൽ ഈ വെസ്റ്റേൺ കൾച്ചർ നമ്മളെ വളരെയധികം യൂത്തിനെയൊക്കെ സ്വാധീനിച്ചപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര തണുപ്പല്ലേ, ആ രാജ്യങ്ങളിലൊക്കെ.
അതെ
അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ സമയത്തൊക്കെ എഴുന്നേൽക്കാനും ചെയ്യാനും പറ്റാത്തത് കൊണ്ട് നമ്മളതൊക്കെ കണ്ട് അതിലെ നമ്മുടെ നന്മ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോവുകയാണ്.
ഉം, ഉം.
അവർക്കുറങ്ങാമെങ്കിൽ നമുക്കുറങ്ങിയാൽ എന്താണെന്നുള്ളൊരു ചോദ്യമൊക്കെയാണ് പിള്ളേരിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അറിയില്ല പറഞ്ഞു കൊടുക്കാൻ ഈ BRAHMA MUHOORTHAM എന്താണ്, അതിൻ്റെ എന്താണ് അതിൻ്റെ വൈബ്, അത് നമ്മളിൽ എന്ത് സ്വാധീനം ചെയ്യും, അതുകൊണ്ട് നമുക്ക് എന്താകാം എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലായാൽ അവരൊക്കെ ആവും, എഴുന്നേക്കും ആ പവർ മനസ്സിലായി കഴിഞ്ഞാൽ.
ഉം. അതെ.
അതാണ് BRAHMA MUHOORTHAM.
ഉം, ഉം.
ആ സമയത്തുള്ള പ്രാർത്ഥനകൾ, ആ സമയത്തുള്ള യോഗ, മെഡിറ്റേഷൻ, മന്ത്രജപങ്ങൾ, പൂജകൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം.
അതുപോലെ ഇതുപോലെ രാവിലെ എണീച്ച് നമ്മൾ സൂര്യഗായത്രി മന്ത്രം, അങ്ങനെ ഗായത്രി മന്ത്രങ്ങൾ ചൊല്ലിയാൽ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
ഗായത്രി മന്ത്രം വളരെ നല്ലതാണ്. പക്ഷേ ഗായത്രി മന്ത്രങ്ങളൊക്കെ ചെല്ലുമ്പോഴേ നമ്മൾ വെറുതെ യൂട്യൂബിൽ അടിച്ച് നോക്കിയിട്ട് ഗായത്രി മന്ത്രം ഇങ്ങനെ കുറവാന്ന് പറഞ്ഞിട്ട് അതിനൊരു മന്ത്രോച്ചാരങ്ങൾ ഓരോ അക്ഷരത്തിലും ഈ മന്ത്രങ്ങളിൽ ഇത് ശക്തി നിറഞ്ഞു നിൽക്കുന്നതാണ്.
ഉം, ഉം.
അപ്പം നമ്മൾ ശരിക്കും അത് പഠിച്ചറിഞ്ഞിരിക്കുന്ന ഒരു ഗുരുവിൽ നിന്നും അത് നമ്മൾ ദീക്ഷ വാങ്ങണം.
ഉം, ഉം.
എന്നിട്ടൊക്കെ ഗായത്രി ജപിച്ചാൽ മാത്രമേ നമ്മൾ BRAHMA MUHOORTHAത്തിലാണ് ജപിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഒന്നുമില്ലെങ്കിലും നമ്മളൊരു നല്ല കാര്യമാണ് ചെയ്യുന്നത്, പഞ്ചലായിട്ട് എഴുന്നേൽക്കുന്നുണ്ട്, ഗായത്രിയാണ് ചൊല്ലുന്നത്, അപ്പോൾ അതിൻ്റേതായൊരു പവർ ഉണ്ടാവും.
അതെ. ഉം.
പക്ഷേ സൂര്യഗായത്രി എന്ന് പറയുന്ന മഹത്തായ മന്ത്രമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അറിവുള്ള നന്നായിട്ട് അതിനകത്തോട്ട് ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മത്തെ അറിഞ്ഞ ആളായിരിക്കും, അങ്ങനത്തെ ആൾ. നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണൻ പൂർണ്ണിട്ട് അതല്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അത്രയും മന്ത്രത്തെ തൊട്ടറിഞ്ഞിട്ടുള്ള അഗാധ നോളജുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പൈസ കൊടുത്തിട്ട് ചുമ്മാ ഒരു മന്ത്രം എന്താന്ന് പറയുന്ന അങ്ങനെയും ഉണ്ടിപ്പം ദീക്ഷ മന്ത്രദീക്ഷ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയല്ല, ഒരു മന്ത്രത്തിൻ്റെ ദീക്ഷ കൊടുക്കാൻ പ്രാപ്തി വരുന്നതിന് ഇത്ര ലക്ഷം മന്ത്ര ജപങ്ങളായാലും ചെയ്തിട്ടുണ്ടാകണം, ഇത്ര യജ്ഞം ചെയ്തിട്ടുണ്ടാകണം, അങ്ങനെയൊക്കെ കണക്കുണ്ട്.
ഉവ്വ്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് നമുക്ക് ആ ദീക്ഷ തരുന്നതെങ്കിൽ അത് വാങ്ങിച്ച് അതിൻ്റെ വിദ്യാമണ്ണം നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂര്യനാണ് എല്ലാം.
ഉം.
നമ്മൾ സയൻസും അത് തന്നെയാണ് പറയുന്നത്. വെസ്റ്റേൺ പോയാലും ഇവിടെ പോയാലും എവിടെ പോയാലും നമ്മൾ കേൾക്കുന്നത് സൂര്യൻ, സോളാർ.
ഉം.
നമ്മൾ സയൻസ് പഠിച്ച എല്ലാവർക്കും അറിയാം സൂര്യനിൽ നിന്നാണ് എല്ലാം വരുന്നത്.
അതെ.
ഫോട്ടോസിന്തസിസ്, അതിൻ്റെ സൈക്കിള് ഒക്കെ നമ്മൾ കുഞ്ഞിലേ പഠിച്ചിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ സൂര്യൻ ആണ് ഏറ്റവും വലിയ ആൾ.
അതെ.
ആ സൂര്യഗായത്രി സോ പവർഫുൾ.
ഉം.
പക്ഷേ ഇതാണ് സംഭവം, നമ്മൾ അറിയണം.
ഉം. അതായത് സൂര്യ ഗായത്രിയും അതിൽ നിന്ന് വരുന്ന എനർജീനെയും നമ്മൾ മനസ്സിലാക്കണം.
അത് എങ്ങനെ ജപിക്കണം, അതിൻ്റെ അതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം, ഉം.
അത് ദീക്ഷ, മന്ത്രദീക്ഷയുള്ള ഒരു ദീക്ഷ വാങ്ങണം നമ്മളതാണ്.
ഉം, ഉം.
ദീക്ഷ സാത്വികനായ നല്ലൊരു ഗുരുവിൽ നിന്ന് ദീക്ഷ വാങ്ങി നമ്മൾ ഗായത്രിയൊക്കെ ജപിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം നോൺ വെജൊന്നും അങ്ങനെയൊക്കെ ചില ചിട്ടകളൊക്കെ വരും അതിനകത്ത്.
ഉം. ഉം,
എന്നാലേ നമുക്ക് ആ പറഞ്ഞ പവറിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെയുണ്ട്, അതാണ്
അപ്പം BRAHMA MUHOORTHAM അത്രയും പ്രാധാന്യമുള്ളൊരു സമയം തന്നെയാണ്.
പ്രാധാന്യമുള്ളത്. അപ്പോൾ BRAHMA MUHOORTHAM എന്ന് പറഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ കിഴക്ക് ഉദിച്ചു വരുന്ന സമയം, ഇങ്ങനെ വരാൻ പോവുകയാണ്, ഉദയത്തിന് മുന്നുള്ള സമയമാണ്. അപ്പോൾ ഒരു നമ്മൾ തന്നെ ചുമ്മാ ഒന്ന് എഴുന്നേറ്റ് നോക്കിക്കേ, ആ സമയത്ത് വല്ലാത്തൊരു സൈലൻസാണ്.
ശരിയാണ്, നമുക്കൊരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാവും.
നന്നായിട്ടൊരു ഫീല് കിട്ടും നമുക്ക്. എന്ന് വെച്ചാൽ തലേ ദിവസം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ഉറങ്ങുന്ന നമ്മളിലും ഒരു പ്രത്യാശ, അതല്ലേ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഗുഡ് വരും അവിടെ.
അതെ.
മോർണിംഗിന് അങ്ങനെ ഒരു പ്രത്യേകത, മറ്റുള്ള സമയത്ത് പറയുന്ന പോലെ അല്ല, നമുക്ക് അത്രയും ആ ഒരു ഫീലോടുകൂടി നമുക്ക് നമ്മുടെ ദിനചര്യകളിലേക്ക് കടക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ആ ഫീല് ഉടനീളം ഉണ്ടാകും.
ഉവ്വ്.
അതങ്ങനെ പ്രാക്ടീസ് ചെയ്ത് എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഇത് കണ്ടിന്യൂസ് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ തുടക്കം ഒടുക്കം എല്ലാം ഈ പവറോടുകൂടി തന്നെ ഉണ്ട്.
ആ ഒരു ഹോൾ ഡേ നല്ലതായിരിക്കും.
അതായത് ഇടയ്ക്ക് ഫ്യൂസ് പോവില്ല, ചാർജ് ഇറങ്ങിപ്പോവില്ല, പാക്ഡ് ആയിരിക്കും, പാക്ഡ് പവറാണ് കിട്ടുന്നത്.
അതെ, ആ ഒരു ഫുൾ ഡേ.
അപ്പോൾ നമുക്ക് കുറച്ച് ആദ്യമൊക്കെ ഇറങ്ങുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാകും, പിന്നെ നമ്മൾ സ്ട്രഗിൾ കൂടുമ്പോൾ നമുക്ക് അങ്ങനെ വരും. ഇത് അവർക്കങ്ങനെയല്ല, സ്ഥിരമായിട്ട് ധ്യാനവും BRAHMA MUHOORTHAത്തിൽ വരിക, ധ്യാനം ചെയ്യുക, പൂജ ചെയ്യുക, മന്ത്രോച്ചാരണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പവർ ലൂസാവില്ല. അപ്പോൾ അതിന്റെ പ്രാധാന്യം മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതാണ്.
നന്ദി.
ഓക്കെ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.